നമസ്കാരം, മലയാള ജാലകത്തിലേക്ക് സ്വാഗതം. മുൻ വർഷങ്ങളിലെ ചോദ്യങ്ങൾ ചർച്ച ചെയ്യുന്നതിൽ ഇന്ന് സമാസ വിഭാഗത്തിൽ നിന്നൊരു ചോദ്യമാണ്. ദ്വിഗു സമാസത്തിന് ഉദാഹരണം ഏതെന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ എ നാലഞ്ച്, ഓപ്ഷൻ ബി നാൻമുഖൻ, ഓപ്ഷൻ സി നാൻമറ, ഓപ്ഷൻ ഡി നന്മുത്ത്. ഇവിടെ ദ്വിഗു സമാസം ഉദാഹരണമായിട്ട് വരുന്നത് പൂർവപദം സംഖ്യാശബ്ദമായി വരുന്നതാണ് ദ്വിഗു സമാസം. ഇവിടെ വരുന്നത് നാൻമറ, ഓപ്ഷൻ സി. നാൻമറ എന്നുള്ളത് നാല് മറ എന്നതിനർത്ഥം വരും. അപ്പോൾ അതാണ് അതിന്റെ ഉത്തരമായിട്ട് വരുന്നത്. നാലഞ്ച്, നാലഞ്ച് എന്ന് പറയുമ്പോൾ നാലോ അഞ്ചോ, അത് രണ്ടും തുല്യ പ്രാധാന്യം വരുന്നത് ദ്വന്ദ്വ സമാസമാണ്. നാൻമുഖൻ ബഹുവ്രീഹിയാണ്. നാല് മുഖത്തോടു കൂടിയവൻ ആരോ അവനെന്ന് വരുമ്പോൾ അത് ബഹുവ്രീഹിയാണ്. നന്മുത്ത് നിത്യസമാസമാണ്. ഇങ്ങനെ സമാനത തോന്നിക്കുന്ന സമാസങ്ങളെ എളുപ്പം തിരിച്ചറിയാമെന്നുള്ളത് മലയാള ജാലകത്തിന്റെ ക്ലാസ്സുകളിലുണ്ട്. Malayala Jalakam സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.